മാത്തുണ്ടി ജോസ് എന്ന് പറഞ്ഞ ഒരാൾ, മാത്തുണ്ടി ജോസ് ആണെന്ന് തോന്നണം കേട്ടോ എനിക്കിവരുടെ മാത്തുണ്ടി ജോസ് എന്ന് പറയുന്ന ഒരാൾ 2-3 ദിവസം മുമ്പ് യൂട്യൂബിൽ ഒരു കമൻ്റ് എഴുതിയിരുന്നു. തനിക്ക് 8 PhD ഉണ്ട് എന്നും പറഞ്ഞ് താൻ വായി തോന്നിയതൊക്കെ വിളിച്ചു പറയുകയാണെന്ന് പറഞ്ഞു. മാത്തുണ്ടി ജോസെ, എനിക്ക് 8 PhD ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. താൻ ഏതെങ്കിലും കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ പറയാത്ത കാര്യങ്ങളെ വികൃതമാക്കിയിട്ട് തിരുത്തിയിട്ട് എന്നിട്ട് വാദിക്കാനായിട്ട് കയറി ഇറങ്ങി വരല്ലേ മാത്തുണ്ടി ജോസെ. എനിക്ക് 7 പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. അത് സത്യമാണ്. അതിൽ PhD ഉണ്ട്, ഡോക്ടർ ഓഫ് ലിറ്ററേച്ചർ ഉണ്ട്, പിന്നെ വിവിധ വിഷയങ്ങളിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഉൾപ്പെടെയാണ് 7 പറഞ്ഞിരിക്കുന്നത്. ഇനി പോത്തുണ്ടിയോ മാത്തുണ്ടിയോ ജോസ്, അയാൾ പറയുന്നത് നിങ്ങൾക്ക് പണിയെടുത്ത് ജീവിച്ചൂടെ ഗോപാലകൃഷ്ണ? ഗോപാലകൃഷ്ണൻ പണിയെടുത്താ ജീവിക്കുന്നത്. 10-25 വർഷം സീനിയർ സയൻറ്റിസ്റ്റായിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ വർക്ക് ചെയ്തിട്ട്, ഇന്ത്യയിലും അമേരിക്കയിലും കാനഡയിലൊക്കെ വർക്ക് ചെയ്തിട്ട്, ആ വർക്ക് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടുന്ന പെൻഷൻ എനിക്കുണ്ട്. എൻ്റെ വൈഫ് BSNL work ചെയ്തിട്ടുണ്ട്. പിന്നെ നിരന്തരം പ്രവർത്തിക്കുന്നുണ്ട്, ഒരു മിനിറ്റ് വിശ്രമിക്കാറില്ല പോത്തുണ്ടി ജോസെ. പണിയെടുത്ത് തന്നെയാണ് ജീവിക്കുന്നത്. പിന്നെ ജീവിതത്തിൽ എൻ്റെ വലിയൊരു ലക്ഷ്യം എൻ്റെ രാഷ്ട്രത്തെയും എൻ്റെ സംസ്കാരത്തെയും ഒന്ന് പുനരുജ്ജീവിപ്പിച്ചിട്ട് ഇവിടെയുള്ള ക്രിസ്ത്യാനിയുടെ, മുസ്ലിമിൻ്റെ, ഹിന്ദുവിൻ്റെയും മനസ്സിലെത്തിക്കുക എന്നുള്ളതാണ്. അതൊരു ദൗത്യമാണ്. അതിനു വേണ്ടി 1999 ഡോക്ടർ APJ Abdul കലാമിൻ്റെ നിർദ്ദേശത്തോടുകൂടി സജഷനോടും കൂടി ആരംഭിച്ചതാണ് Indian Institute of Scientific Heritage. അദ്ദേഹം എന്നോട് പറഞ്ഞു, കുറേയധികം വ്യക്തികൾ ഭാരതത്തിലെല്ലാം ഉണ്ടെന്ന് പറയുന്നു, വേറെ ചിലരിവിടെ ഒന്നും ഇല്ലെന്ന് പറയുന്നു, വേറെ ചിലരിവിടെ എന്തൊക്കെയോ ആണ് ഉള്ളതെന്ന് പറയുന്നു. അതുകൊണ്ട് ഡോക്ടർ ഗോപാലകൃഷ്ണൻ ഒരു കാര്യം ചെയ്യണം, ഈ നാട്ടിൽ എന്തൊക്കെയാ ഉള്ളത് എന്നുള്ളത് നല്ല രീതിയിൽ സയൻറ്റിസ്റ്റ് എന്ന രീതിയിൽ ഗവേഷണം നടത്തിയിട്ട് കാര്യങ്ങൾ പ്രചരിപ്പിക്കണം. അത് അൾട്രാ മോഡേൺ സയൻറ്റിഫിക് ടൂൾ ഉപയോഗിച്ച് പ്രചരിപ്പിക്കണമെന്ന് ശങ്കര I clinic കോയമ്പത്തൂരിൽ ഒരു ദിവസം മുഴുവൻ അദ്ദേഹത്തോടൊപ്പം താമസിക്കാൻ ഭാഗ്യം കിട്ടിയ വ്യക്തി എന്നുള്ള നിലയിൽ അദ്ദേഹം പറഞ്ഞതനുസരിച്ച് ആദ്യം ചെറുതായിട്ട് 1999 തുടങ്ങി. ഇദ്ദേഹത്തിൻ്റെ ഈ അനുഗ്രഹം കൂടി കിട്ടിയപ്പോൾ വിപുലമായ രീതിയിൽ Indian Institute of Scientific Heritage തുടങ്ങി. അതിൽ ഭാരതത്തിൻ്റെ പൈതൃകത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളിലേക്ക് അറിയിക്കുകയാണ് പോത്തുണ്ടി ജോസെ ഞാൻ ചെയ്യുന്നത്. അതിലെനിക്കൊരൊറ്റ പൈസ കിട്ടാറില്ല. ഞാൻ വേണമെങ്കിൽ അത് പതിനായിരക്കണക്കിന് രൂപ ഉണ്ടാക്കാവുന്നതാണ്. ചിലർ പറയാറുണ്ട് RSSകാർ എനിക്ക് പൈസ തരുന്നുണ്ടെന്ന്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ 25 വർഷം സീനിയർ സയൻറ്റിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന വ്യക്തിക്ക് കിട്ടുന്ന പെൻഷൻ്റെ അതിൻ്റെ തന്നെ വലിയൊരംശം ഞാൻ ക്യാൻസർ രോഗികൾക്കും പാവങ്ങൾക്കും മരുന്ന് മേടിക്കാനും ബാക്കിയുള്ളതിനൊക്കെ കൊടുക്കുകയാണ് ഞാനും എൻ്റെ വൈഫും ചെയ്യുന്നത്. അതുകൊണ്ട് പൈസ ഉണ്ടാക്കേണ്ട കാര്യമില്ല, പണിയെടുത്ത് ജീവിക്കുന്നത് തന്നെയാണ് ഇപ്പോഴും ചെയ്യുന്നത് പോത്തുണ്ടി ജോസ്. പിന്നെ വികൃതമായിട്ട് ക്രിസ്ത്യാനികളെ കുറിച്ച് പറയുന്നത് നിർത്തിക്കൂടെ? വളരെ ഷാർപ്പായിട്ടുള്ള വാക്കാണ്. എനിക്ക് പോത്തുണ്ടി ജോസിനോട് പറയാനുള്ളത്, വികൃതമായിട്ട് ഇവർ ചെയ്യുന്നത് ഒന്ന് നിർത്തിക്കൂടെ?
ഇന്ന് ഫ്രാങ്കോയുടെ പേരിൽ കോടതിയിൽ കേസ് വന്നിട്ടുണ്ട്. ആശ്വസിക്കുന്ന കന്യാസ്ത്രീ പറഞ്ഞത് എന്താ അറിയോ? പകുതി സമാധാനമായി, അയാൾക്കുള്ള ആ എന്താ FIRോ ആ കേസിൻ്റെ ഷീറ്റ് കോടതിയിൽ കൊടുത്തു എന്നുള്ളത്. ഈ ഫ്രാങ്കോ മുളയ്ക്കൽ എന്ന ബിഷപ്പിന് മര്യാദയ്ക്ക് പ്രവർത്തിച്ചൂടെ? ബാക്കിയുള്ളവരെ കൊണ്ട് എന്തിനാ ഇത് പറയിപ്പിക്കുന്നത്? അയാളുടെ അസിസ്റ്റന്റിൻ്റെ കയ്യിൽ നിന്ന് 10 കോടി പിടിച്ചു. അയാളുടെ വേറൊരു അസിസ്റ്റന്റിനെ ഇയാൾ കൊന്നു. ആ ജലന്ധർ അതിരൂപതയിലുള്ള കുറേ എണ്ണങ്ങൾ രാജിവെച്ചു പോയി. അവിടെയുള്ള കുറേ കന്യാസ്ത്രീകൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന് കന്യാസ്ത്രീ പട്ടം വേണ്ടെന്ന് വെച്ചു. കുറേ കന്യാസ്ത്രീകൾ ഈ ഹൈക്കോടതിയുടെ മുമ്പിൽ കണ്ണീരോടുകൂടി നിന്നു കരയുന്നു. പിന്നെ ഈ കർദിനാളിൻ്റെ പേരിൽ കോടിക്കണക്കിന് രൂപയുടെ വെട്ടിപ്പും തട്ടിപ്പും നടക്കുന്നു. ഞാനിത് എത്ര പ്രാവശ്യം പറഞ്ഞതാ പോത്തുണ്ടി ജോസെ, ഇവർക്കൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാല്ലേ, ഇവർക്കൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഇത് പറയുന്നതാണ് തെറ്റ്, ചെയ്യുന്നതിൽ ഒരു തെറ്റും ഇല്ല. മാത്രമല്ല, ജലന്ധർ ബിഷപ്പ് എന്ത് ചെയ്താലും എനിക്ക് ഒരു കുഴപ്പമില്ല, കർദിനാൾ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല, വയനാട്ടിലെ അച്ഛൻ 39 ഏക്കർ മുക്കിയാൽ എനിക്ക് കുഴപ്പമില്ല, കുട്ടനാട്ടിലെ അച്ഛൻ പല പാവങ്ങളുടെയും ആധാരമെടുത്ത് കയറി പ്ലഡ്ജ് ചെയ്ത് പൈസ ഉണ്ടാക്കിയതിൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ ഇതൊക്കെ ചെന്ന് അവസാനിക്കുന്നത് ഡോക്ടർ ഗോപാലകൃഷ്ണൻ ഏത് മതത്തിൻ്റെ പ്രതിനിധിയാണോ ആ മതത്തിലെ പാവങ്ങളുടെ നെഞ്ചത്താ പോത്തുണ്ടി ജോസെ ചെന്ന് അവസാനിക്കുന്നത്. ഈ പൈസ മുഴുവനും മതം മാറ്റാൻ ഇന്ത്യയിലുള്ളവർ, ഹിന്ദുക്കളെ എൻ്റെ രക്തത്തിൽ പിറന്നവരാണ്, നിങ്ങളുമായിരുന്നു. പക്ഷെ നിങ്ങളത് വേണ്ടെന്ന് വെച്ച് വേറൊരു വിദേശ മതത്തിൽ പോയിട്ട് സായിപ്പന്മാരെ പൂജിക്കാനും സായിപ്പന്മാരുടെ പ്രതിമ വെച്ചിട്ട് പുണ്യവാളനാക്കിയിട്ട് ബാക്ക്ഗ്രൗണ്ട് പോലും അറിയാതെ അവരുടെ മുമ്പിൽ മുട്ടുകുത്തി മെഴുകുതിരി കത്തിച്ചേർക്കാനും നിങ്ങൾ പോയി. ഒരു മഹാസാഗരം മാതിരി നന്മയുള്ള ഇത് വേണ്ടെന്ന് വെച്ച് പൊട്ടക്കിണറ്റിലുള്ളത് മതി എന്ന് പറഞ്ഞ് നിങ്ങൾ പോയി. പക്ഷെ പോകാത്തവരെ ഇനിയും പൊട്ടക്കിണറ്റിലേക്ക് കൊണ്ടുപോകാൻ നിങ്ങൾ കാണിച്ചു കൂട്ടുന്ന വക്രത വിളിച്ചു പറയാൻ ആരെങ്കിലും വേണ്ടേ പോത്തുണ്ടി ജോസെ? അതുകൊണ്ടാ പോത്തുണ്ടി ജോസെ ജോലിയെടുത്താ ജീവിക്കുന്നത്, അറിഞ്ഞിട്ടാ കാര്യങ്ങൾ പറയുന്നത്, നമ്മുടെ പൈതൃകം പഠിച്ചിട്ടാ പറയുന്നത്. എല്ലാ ക്രിസ്ത്യാനികളെ മുസ്ലിങ്ങളെ ചീത്ത പറയാനല്ല. 11 പോസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നതിൽ ഏതാണ്ട് 8-9 പോസ്റ്റ് നമ്മുടെ ധർമ്മത്തെക്കുറിച്ച് പഠിക്കാനും ഭാരതീയനായിട്ടുള്ളതിൽ ആത്മാഭിമാനത്തോടു കൂടി തല ഉയർത്തി നിൽക്കാനും വേണ്ടിയിട്ടുള്ളതാ പറയുന്നത്. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ചെയ്യുന്ന തിന്മകൾ എണ്ണി എണ്ണി പറയാറുണ്ട്. ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ചെയ്യുന്ന നന്മകളും അതേപോലെ എണ്ണി എണ്ണി പറയാറുണ്ട്. ഒരു തരത്തിലും ഒരു പാർഷ്യാലിറ്റി കാണിക്കാറില്ല. പിന്നെ നിങ്ങളുടെ മതത്തിലുള്ളവർ ഈ മതം കച്ചവടം നടത്താൻ, യേശുവിനെ കച്ചവടം നടത്താൻ, യഹോവയെ കച്ചവടം നടത്താൻ, ബൈബിള് കച്ചവടം നടത്താൻ, കുരിശ് കച്ചവടം നടത്തിയിട്ട് എണ്ണം കൂട്ടിയിട്ട് ഇലക്ഷന് ജയിച്ച് ഈ ഭാരതത്തെ ഒരു ക്രിസ്ത്യൻ രാജ്യമാക്കി മാറ്റാൻ സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള റോമൻ കത്തോലിക്കരുടെ കീഴിൽ ഇവിടെ കഴിഞ്ഞ 70 വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഓരോന്നും അതൊന്ന് പാവപ്പെട്ട ഹിന്ദുക്കൾക്ക് അറിഞ്ഞൂടാ. അവരുടെ മനസ്സിൽ മതാധിഷ്ഠിതമായിട്ടുള്ള ചതിയും വഞ്ചനയും പറ്റിക്കലും ഒന്നുമില്ല. പക്ഷെ നിങ്ങൾ ചെയ്യുന്നത് ഈ ലോഹ ഇട്ടോണ്ട്, ഈ കന്യാസ്ത്രീയുടെ വസ്ത്രം ഇട്ടോണ്ട് ചിരിച്ചോണ്ട് ചെയ്തു കൂട്ടുന്ന കോപ്രായത്തരങ്ങൾ പാവപ്പെട്ട ഹിന്ദുക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ് പോത്തുണ്ടി ജോസെ ഈ ജന്മം ഞാൻ വിനിയോഗിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം എന്താ അറിയാമോ? ജീവിതം മുഴുവനും ഈ ചതിയും വഞ്ചനയും കൊണ്ട് കച്ചവടം നടത്തിയത് അത് സാധാരണ ജീവിതമാണെന്ന് നിങ്ങൾ ധരിച്ചുപോയി. അസത്യവും അധർമ്മവും അനീതിയും അന്യായവും ചെയ്യലാണ് ക്രിസ്തുമതം പ്രചരിപ്പിക്കാനുള്ള വഴി എന്നുള്ളത് നോർമലാണെന്ന് നിങ്ങൾ ധരിച്ചു പോയത് കൊണ്ടാണ് അതിനെതിരെ പറയുമ്പോൾ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തത്. സത്യം, ധർമ്മം, നീതി, ന്യായത്തിലൂടെ നിങ്ങൾ മതം പ്രചരിപ്പിക്കുകയോ ബൈബിളെ പ്രചരിപ്പിക്കുകയോ യേശുവിനെ പ്രചരിപ്പിക്കുകയോ ചെയ്തോളൂ. ഒരു ഹിന്ദുവും ഒരക്ഷരം പോലും പറയില്ല. ഇത് കേരളം, ഭാരതം, ലോകം മുഴുവനും വഞ്ചനയുടെ പര്യായമായിരിക്കുന്ന ഒരു പന്താവ് സ്വീകരിച്ച് കൊന്നും കൊലവിളിച്ചും അല്ലാതെയുമെല്ലാം മതം മാറ്റുന്നത് ഹിന്ദുക്കളുടെ നെഞ്ചത്തായതുകൊണ്ട് മാത്രമാണ് ഇത് പറയുന്നത്. നിങ്ങൾ മുസ്ലിങ്ങളെ മതം മാറ്റുന്നുണ്ടോ എന്ന് ഞാൻ അന്വേഷിക്കാറുമില്ല, ചോദിക്കാറുമില്ല. അത് ചെയ്യാനുള്ള ധൈര്യം നിങ്ങൾക്കില്ല എന്നുള്ളതും അറിയാം. പക്ഷെ ഹിന്ദുക്കളുടെ അത് മതേതരത്വത്തിന്റെ പേരിലും മതസ്വാതന്ത്ര്യത്തിന്റെ പേരിലും സർവധർമ്മ സമഭാവനയുടെ പേരിലുമൊക്കെ കാട്ടിക്കൂട്ടുന്ന മതസൗഹാർദ്ദ റാലിയിൽ അച്ഛന്മാർ മുമ്പിലുണ്ടാവും. ഇതേ അച്ഛന്മാർ തന്നെയാണ് ഹിന്ദുക്കളെ പറ്റിച്ച് മതം മാറ്റി ആൾക്കാരെ കൂട്ടുന്നത്. അത് അച്ഛന്മാരും കന്യാസ്ത്രീകളും കൂടെയുള്ള പാസ്റ്റർമാരും ധരിച്ചിരിക്കുന്നു. അത് ഞങ്ങളുടെ ജീവിതത്തിലെ ലക്ഷ്യവും മാർഗവുമാണ് ഈ ചതിയും വഞ്ചനയും പറ്റിക്കലിലൂടെ ആളുടെ എണ്ണം കൂട്ടുന്നത് എന്ന് ധരിക്കുന്നു. ആ ധരിച്ചതിനെതിരെ പറയുമ്പോഴാണ് നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാതെ വരുന്നത്. പോത്തുണ്ടി ജോസെ, എനിക്ക് 8 PhD ഒന്നും ഇല്ല, പക്ഷെ ഉള്ളതൊക്കെ നല്ലോണം എഴുതി വാങ്ങിച്ചതാ. ബാംഗ്ലൂരിലെ ക്രൈസ്റ്റ് കോളേജിൽ നിന്നൊന്നും പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല. മറ്റ് ക്രിസ്ത്യൻ യൂണിവേഴ്സിറ്റികളിലെ തിയോളജി എഴുതിയിട്ട് വെറുതെ അവിടെ പൈസ കൊടുത്തിട്ട് കൊളംബോ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വാങ്ങിച്ചതല്ല. യൂറോപ്പിലെ പെട്ടിക്കടകളിൽ നിന്ന് ഈ അച്ഛന്മാർ ഡോക്ടറേറ്റ് വാങ്ങിക്കുന്ന മാതിരി വാങ്ങിച്ചതുമല്ല. ഈ അച്ഛന്മാരിലെ ഒരെണ്ണത്തിനും ചൊവ്വേ നേരെ തിയോളജിയിലാണ് ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നതെങ്കിൽ ചൊവ്വേ നേരെയുള്ള ഡോക്ടറേറ്റ് അല്ല. അതും വെച്ചുകൊണ്ട് നടക്കുന്നു. ഏത് തരത്തിലുള്ള ആഭാസവും ചെയ്യാമെന്നതിൻ്റെ കൂട്ടത്തിൽ ഇതും വെച്ചോണ്ട്. അപ്പോൾ പാവങ്ങളുടെ മുമ്പിൽ പോകുമ്പോഴത്തേക്കും ഡോക്ടർ എന്ന പേരുണ്ടെങ്കിൽ ഇയാൾ ചതിക്കില്ല, വഞ്ചിക്കില്ല എന്ന പാവങ്ങൾ വിചാരിക്കുന്നു. അങ്ങനെയല്ല, ഇവരുടെ കുലത്തൊഴിൽ മാതിരി ഇതിലെ ഭൂരിഭാഗം വ്യക്തികളും പ്രവർത്തിക്കുന്നു എന്നറിയിക്കാനാണ് കേട്ടോ പോത്തുണ്ടി ജോസ് ഇതൊക്കെ പറയുന്നത്. ഏതായാലും പോത്തുണ്ടി ജോസ് ഇത് ചോദിച്ചത് നന്നായി. ഇനിയും ഇതേമാതിരിയുള്ളത് ചോദിക്കുക, അതിന് ഉത്തരം നൽകുന്നുണ്ടാവും.